ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വള്ളത്തോൾ എ യു പി സ്കൂളിന്റെ ശതമുദ്ര ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള നാട്ടുകാഴ്ച സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് ചേന്നര വള്ളത്തോൾ തറവാട്ടിൽ നിന്നും തുടക്കം കുറിച്ചു. റോളർ സ്കേറ്റിംഗ്, മാർഗംകളി, തൈക്കോണ്ട, തെയ്യം, കളരിപ്പയറ്റ്, തിരുവാതിര, കരാട്ടെ, ഒപ്പന, ദഫ്മുട്ട്, ചാടിമുട്ട് തുടങ്ങി നിരവധി കലാരൂപങ്ങൾ കൊണ്ട് വർണ്ണാഭമായ ഘോഷയാത്ര മുത്തുകുടകളും വർണ്ണ ബലൂണുകളും കൊണ്ട് പകിട്ടേറിയ ഘോഷയാത്ര വള്ളത്തോൾ സ്കൂളിൽ സമാപിച്ചു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും P T A, M T A, S S G, O S A അംഗങ്ങളുടെയും സജീവ സാന്നിധ്യം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. ഹെഡ്മാസ്റ്റർ പ്രകാശ് കുമാർ പറമ്പത്ത് സ്കൂൾ ലീഡർ ഷിഹാഷി നോമ്പിന് ഫ്ളാഗ് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ L S S, U S S വിജയികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, മികച്ച വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റുകൾ, ദേശീയ കായിക ജേതാക്കളായ പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന വള്ളത്തോൾ കവിതാലാപനം, ഫുട്ബോൾ ടൂർണമെന്റ് വിജയികൾക്കുള്ള അനുമോദനം എന്നിവ മലപ്പുറം ഡി ഡി ടി രമേഷ് കുമാർ നിർവഹിച്ചു. തുടർന്ന് നടന്ന വർണ്ണക്കാഴ്ചയിൽ P T A, M T A, പൂർവ്വ വിദ്യാർത്ഥികളുടെ നൃത്ത നൃത്യങ്ങൾ, കോഴിക്കോട് നാന്തലക്കൂട്ടം മജീഷ് കാരയാടും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി. നിഷ രാജീവ്, ആർ മുഹമ്മദ് ബഷീർ, സുബൈദ ഷഹീർ, കാരാട്ട് രാഹിൻ ഹാജി, K V Surendran master, T P Mohanan, P Kishore, T Sreenivasan, P P Saithalu, Babu മംഗലം, ഇസ്മായിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. P T A president K T Ramesh അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ പ്രകാശ് കുമാർ പറമ്പത്ത് സ്വാഗതവും പി സുമ നന്ദിയും പറഞ്ഞു.
സാംസ്കാരിക ഘോഷയാത്രയാണ് മഹാകവി വള്ളത്തോളിന്റെ പാദം കൊണ്ട് അനുഗ്രഹീതമായി ചേന്നരയുടെ മണ്ണിൽ നിന്ന് മന്ദം മന്ദം കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ആയിരം ആയിരം വൃക്ഷ തൈ തൈകൾ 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 നട്ടു വളർത്തുക എന്ന ബൃഹത്തായ ഒരു പരിപാടിയാണ്. അത് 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 വളരെ വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എടുത്തു പറയാൻ പറ്റിയത് പറ്റിയത് കഴിഞ്ഞ ദിവസം നമ്മൾ നടത്തിയ നടത്തിയ രക്തദാന ക്യാമ്പാണ് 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 നിങ്ങൾക്കൊക്കെ അറിയാം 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 അറിയാം. ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം സമയമൊക്കെ എടുത്ത് നടത്തേണ്ടുന്ന ആ പരിപാടി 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 നമ്മളുടെ സമയക്കുറവ് കൊണ്ട് മൂന്നോ നാലോ ദിവസത്തെ ദിവസം മാത്രം എടുത്തുകൊണ്ട് വളരെ ഭംഗിയായി വിജയിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. N B R B R B R cancer centre centre കോഴിക്കോടുമായി സഹകരിച്ച് നടപ്പിലാക്കിയ ആ പദ്ധതി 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 വളരെ വ്യത്യസ്തമായ ജനപോക ഉപകാരപ്രദമായ ഒരു പരിപാടിയായിരുന്നു.
പാട്രിയോട്ടിക് ഡാൻസിന് എത്തുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരുന്നു. സാറ് എത്തുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് വൈകുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ മെഗാ പാട്രിയോട്ടിക് ഡാൻസ് വളരെ ഭംഗിയായി നടത്തി കഴിഞ്ഞിരുന്നു. ഈ ഒരു അനുമോദന ചടങ്ങിൽ തന്നെ മെഗാ പാട്രിയോട്ടിക് ഡാൻസ് നടത്തിയ നൂറിൽ നൂറിൽ പേര് നൂറിൽ പരം പേരുകളുണ്ടായിരുന്നു, നൂറിൽ പരം ആളുകളുണ്ടായിരുന്നു. അവർ വളരെ ഭംഗിയായി നടത്തിയിൽ ആദ്യം അവരെ അനുമോദിച്ചുകൊണ്ട് തന്നെ സംസാരിക്കട്ടെ. അവർക്ക് അവർക്ക് ഞങ്ങളുടെ ഈ പി ടി എയുടെ വക, നമ്മുടെ സാഗോദ സംഘത്തിന്റെ വക എല്ലാവിധ ആശംസകളും നേരുന്നു. നേരുന്നു നമ്മുടെ നമ്മുടെ മഹാകവി വള്ളത്തോളിന്റെ നാമധേയത്താൽ അനുഗ്രഹീതമായ ഈ വിദ്യാലയത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സാഹിത്യ രീതിയിൽ, അത് കവിതകളൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല നല്ല പ്രവൃത്തികൾക്കൊക്കെ അർഹിച്ച് അർഹ അർഹതപ്പെട്ട അംഗീകാരം കിട്ടിയിട്ടില്ല എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ തൊട്ടടുത്തുള്ള വള്ളത്തോൾ സ്മാരകം, അതുപോലെ തന്നെ പെട്ടെന്ന് പറയാൻ പറ്റുന്ന വള്ളത്തോൾ എ യു പി സ്കൂളാണ്. അത്രയും വലിയ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പത്മഭൂഷൺ അവാർഡ് വാങ്ങി.
ഇത്തരം ഒരു വേദിയിൽ എത്തുക എന്ന് പറയുന്നത് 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 കാരണം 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 പണ്ട് അക്കാദമിക് രംഗത്ത് എപ്പോഴും പുറകിൽ നിന്ന് നിന്ന് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഒരു ജില്ലയായിരുന്നു നമ്മുടെ ജില്ല നമ്മുടെ ജില്ല നമ്മുടെ ജില്ല. ഇന്ന് ഇന്ന് നമ്മളെ എല്ലാവരും തിരയുന്നത് ഏറ്റവും മുന്നിലാണ് മുന്നിലാണ് മുന്നിലാണ്. അത് അത് പാഠ്യരംഗത്ത് നമ്മൾ അക്കമിട്ട് കഴിഞ്ഞ രണ്ട് വർഷമായി രേഖപ്പെടുത്തി കഴിഞ്ഞു. എസ് എസ് എൽ സിയുടെ റിസൾട്ട് എടുത്തു കഴിഞ്ഞാൽ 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 ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള, ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയുള്ള ജില്ല നമ്മുടേതാണെങ്കിലും ഏറ്റവും കൂടുതൽ എ പ്ലസ് ഏത് എന്നുള്ള ചോദ്യത്തിന് മറ്റൊരു ഉത്തരം കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഉണ്ടായിട്ടില്ല. അത് മലപ്പുറമാണ് മലപ്പുറം മലപ്പുറം. അതുപോലെ തന്നെയാണ് ഹയർ സെക്കൻഡറിയുടെ കാര്യത്തിൽ. സീറ്റ് ക്ഷാമത്തിനെ പറ്റി, ബാച്ചുകളുടെ എണ്ണത്തിനെ പറ്റി, ഉള്ള ബാച്ചുകളിൽ കുട്ടികൾ കുത്തി നിറഞ്ഞിരിക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ പരിഭവവും പരാതിയും പരിവേദനങ്ങളും പറയുമ്പോൾ പറയുമ്പോൾ റിസൾട്ട് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എ പ്ലസുകൾ ഉണ്ടാകുന്നതും മലപ്പുറത്താണ് മലപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ ഈ മലപ്പുറത്തെ കുട്ടികളെ കാത്തുകൊണ്ട് പണ്ട് വലിയ എഡ്യൂക്കേഷൻ ഹബ്ബുകളായിരുന്ന തൃശ്ശൂരും എറണാകുളത്തും പാലയിലുമൊക്കെ ഉണ്ടായിരുന്ന സ്ഥാപനങ്ങൾ ഇപ്പൊ മലപ്പുറത്തിലെ കൊച്ചു നഗരങ്ങളിലേക്ക് ചേക്കേറുന്ന മനോഹരമായ കാഴ്ചയും നമുക്കിവിടെ കാണാൻ കഴിയും. ജില്ലാ ആസൂത്രണ സമിതിയിലേക്ക് നമുക്ക് ഡാറ്റ നൽകാൻ കഴിയും. അങ്ങനെ കൃത്യമായി ഡാറ്റ അനാലിസിസ് നടത്തിക്കൊണ്ട് അക്കാദമിക് രംഗത്ത് കൃത്യമായ ചുവടുവെപ്പുകൾ നടത്തുന്ന ഒരു ജില്ലയിലാണ് രക്ഷിതാക്കളെ നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത് എന്നൊരു അഭിമാനം നിങ്ങൾക്കുണ്ടാകണം ഉണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത് അതിൽ അതിൽ ഈ വിദ്യാലയത്തിലെ L S S U S S വിജയികളെയാണ് നമ്മളിവിടെ ആദരിക്കാൻ പോകുന്നത്. എൽ എസ് എസ് പരീക്ഷയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഒരേ ചോദ്യ പേപ്പർ എല്ലാ ജില്ലകളിലും ഉള്ള കുട്ടികൾ ഒരുമിച്ച് എഴുതുകയും ഒരേ ദിവസം എഴുതുകയും അത് വികേന്ദ്രീകൃതമായി മൂല്യനിർണ്ണയം നടക്കുകയും എന്ന് പറഞ്ഞാൽ കേന്ദ്രീകൃത മൂല്യനിർണ്ണയമാണ്. പക്ഷെ തിരൂരിലെ പേപ്പർ നോക്കുന്നത് തിരൂരിലെ അധ്യാപകരല്ല, മറ്റൊരു ഉപജില്ലയിലെ അധ്യാപകരാണ് നമ്മുടെ കുട്ടികളുടെ പേപ്പർ നോക്കുന്നത് നോക്കുന്നത് സ്വാഭാവികമായും അതിൽ വിജയികളാവുന്ന കുട്ടികൾ കുട്ടികൾ സംസ്ഥാന തലത്തിൽ തന്നെ മിടുക്കരാണ് മിടുക്കരാണ്. എൺപത് മാർക്കിന്റെ പേപ്പറിൽ പേപ്പറിൽ എൺപതിൽ എൺപത് കിട്ടിയ ഒന്നിലധികം കുട്ടികൾ നമ്മുടെ ജില്ലയിലുണ്ട് എന്ന് പറയുമ്പോൾ പറയുമ്പോൾ ഏറ്റവും മിടുക്കരുടെ ഒരു ജില്ല തന്നെയാണ് നമ്മുടെ ജില്ല നമ്മുടെ ജില്ല.
സോ അത്തരത്തിൽ നിങ്ങളുടെ കുട്ടികൾ എൽ എസ് എസ് നേടിയ കുട്ടികൾ, കുട്ടികൾ ഞാൻ മനസ്സിലാക്കുന്നത് അഞ്ച് കുട്ടികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആശംസകളും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമുക്കിന്നിവിടെ ഏഹ്, വ്യത്യസ്ത മേഖലകൾ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഏഹ്, മു- വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആ, കുട്ടികൾക്കുള്ള എൻഡോവ്മെന്റ് പുരസ്കാരങ്ങളാണ് ഇന്ന് നമ്മളിവിടെ വിതരണം ചെയ്തിട്ടുള്ളത്. അതിന് അവരെ പ്രാപ്തരാക്കിയിട്ടുള്ള അവരുടെ രക്ഷിതാക്കള്, അതുപോലെ നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകര്, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം ഏഹ്, ഈ വൈകിയ വേളയിൽ അധികമൊന്നും സംസാരിക്കുന്നില്ല. എനിക്ക് ശേഷം ഒരുപാട് ആളുകൾ ആശംസ അർപ്പിക്കാനുണ്ട്. എങ്കിലും ഒന്ന് ഏഹ്, സൂചിപ്പിച്ചു പോകാതെ വയ്യ. കാരണം ഇന്ന് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പലപ്പോഴും ഏഹ്, കൂടുതൽ ഏഹ്, എല്ലാ മേഖലകളിലും മികച്ചതായി നിന്ന കുട്ടികൾ പിന്നീട് അത് പുറകിലേക്ക് പോകുന്ന ഒരവസ്ഥ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അത് എന്താണ്, എങ്ങനെയാണ്, പ്രത്യേകിച്ചും ഒരു എയ്ഡഡ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക ഒരു അധ്യാപകനാവുമ്പോൾ നമുക്ക് അവരുടെ സ്ഥിരമായിട്ട് വീക്ഷിക്കാനുള്ള അവസരം ഉണ്ടാവാറുണ്ട്. മറ്റ് ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ ആവുമ്പോൾ അധ്യാപകർ മാറി സ്ഥലം മാറി പോകാനും ആ കുട്ടികളെ സ്ഥിരമായി ഫോളോ അപ്പ് ചെയ്യാനും ചിലപ്പോൾ പ്രാവർത്തികമാവില്ല. എന്നാൽ നമ്മളെ പോലുള്ളൊരു സ്കൂളുകളിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഏഹ്, പ്രത്യേക കാലഘട്ടം കഴിഞ്ഞാൽ ചില വിദ്യാർത്ഥികളെങ്കിലും കൊഴിഞ്ഞു പോകുന്നു എന്ന് നമ്മളത് പ- പഠന വിധേയമാക്കേണ്ടതുണ്ട്.
നാട്ടുകാരായ രക്ഷിതാക്കളും നാട്ടുകാരും, എൻ്റെ വാക്കിൽ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം പ്രായമായതുകൊണ്ട് ഇല്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷമായ ഒരു ദിവസം ഇന്നലെയും ഇന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലെ നാളെയും മറ്റന്നാളും ഉണ്ടാവും. ഞാൻ വരുമോന്ന് അറിയാൻ പറ്റില്ല, വരുമോ പറ്റൂല.
ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു.
അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ അനുമോദന സമ്മേളനം നടത്തി നടത്തി അതിലെ വിവിധ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് അവർക്ക് അതിൻ്റെ അവാർഡും മൊമെന്റോകളെല്ലാം നൽകി നൽകാൻ നമുക്ക് കഴിഞ്ഞു.
അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ തമ്മിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുരുശിഷ്യ ബന്ധമാണ് ഉള്ളത് ഉള്ളത് നമ്മൾക്ക് എത്ര പ്രായമായാലും ആയാലും ആ അധ്യാപകനെ അധ്യാപകനായി കണ്ടുകൊണ്ട് നാം പ്രവർത്തിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൽ അനിവാര്യമായി കൊണ്ടിരിക്കുകയാണ്. ഒന്ന് പറയാനുള്ളത്, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുടെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിമാരകമായ രീതിയിലുള്ള മയക്കുമരുന്നുകൾ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്.
ആയിട്ട് വലിയ മാറ്റങ്ങളാണ് ഈ വിദ്യാലയത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അത് ഭൗതിക രീതിയിലായാലും അക്കാഡമിക് രംഗങ്ങളിൽ, അക്കാഡമിക്കോ അല്ലാതെയുള്ള രംഗങ്ങളിലെല്ലാം വലിയ മാറ്റങ്ങളാണ് ഈ വിദ്യാലയത്തിന് ഉണ്ടായിട്ടുള്ളത്. ഇത് ചിട്ടയായിട്ടുള്ള പരിശീലനം കൊണ്ടാണ് സംഭവിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് എച്ച് എമ്മും എച്ച് എമ്മും അത് പരിശീലിപ്പിക്കുന്നത് അധ്യാപകരും. ഇതിൽ രക്ഷിതാക്കളുടെ പങ്കും ഒട്ടും കുറയ്ക്കുന്നില്ല. എന്തായാലും ഈ കൂട്ട് ഇവിടെ കൂട്ടുചേർന്നുണ്ടാക്കിയിട്ടുള്ള ഈ വലിയ മുന്നേറ്റമാണ് ഈ വിദ്യാലയത്തിൽ ഉണ്ടായിക്കൊ ഉണ്ടായിട്ടുള്ളത്. ഇനിയും ഇങ്ങനെയുള്ള മുന്നേറ്റങ്ങൾ സ്കൂളിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി ഈ നമ്മൾ ഈ ശതമുദ്ര പരിപാടികൾക്കും ഈ കുഞ്ഞു പ്രായത്തിൽ മത്സരിച്ച് സമ്മാനങ്ങൾ വാങ്ങിയ എല്ലാ ജേതാക്കൾക്കും ആശംസകളും.
ഒരുപാട് സ്കൂളുകളിൽ ഇതേ പ്രായത്തിലുള്ള മാനേജർമാരൊക്കെ ഉണ്ട്. അവരൊക്കെ വീട്ടിലായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷെ അതിൽ വിഭിന്നമായിക്കൊണ്ട് നമ്മുടെ മാനേജർ ഇത് സദസ്സിൽ ഈ വേദിയിൽ ഇരുന്നു കൊണ്ട് ഓരോ കാര്യങ്ങൾ കാണുകയും അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് എല്ലാവർക്കും തന്നെ അതൊരു പാഠമാകണം.
കൊണ്ടും ഭുവന പ്രസിദ്ധനായ മഹാകവി വള്ളത്തോളുടെ നാമധേയത്തിലുള്ള ഈ കലാലയം ഒരു നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുക. ഒരു നൂറ്റാണ്ട് ഒരു സംവിധാനം സുദീർഘമായ രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടങ്ങി തുടങ്ങി അത് മുതൽ ഓരോ വർഷവും വികാസത്തിന്റെ, വിദ്യാഭ്യാസ പുരോഗതിയുടെ, നാടിന്റെ സൗഹൃദത്തിന്റെ വേദികമായി ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മാറാൻ സാധിച്ചു.
മുഴുവൻ ജനങ്ങളും ജനങ്ങളും അറിവിന്റെ വെളിച്ചം കണ്ട് പുറത്തേക്ക് വരുന്നത്. അതില് അതില് അധ്യാപകർക്കുള്ള പങ്ക് വളരെ വലുതാണ് വലുതാണ് ഓരോ കുട്ടിയുടെയും ഏറ്റവും ആദ്യത്തെ അധ്യാപകർ അവരുടെ മാതാപിതാക്കളാണ്. വീട്ടിൽ നിന്ന് അവർ നേടിയിട്ടുള്ള അറിവിന് പുറമെ പിന്നീടുള്ള അവരുടെ രണ്ടാമത്തെ രക്ഷിതാവായിട്ടാണ് ഓരോ അധ്യാപകനും അധ്യാപികയും മാറുന്നത്. ആ അധ്യാപകനും അധ്യാപകർക്കും ആ കുട്ടിയെ വെളിച്ചത്തിലേക്ക് നയിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് സംഗതിയാണ് അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൽ നിന്നും അതുപോലുള്ള മറ്റു വിദ്യാലയങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരുന്ന പ്രമുഖരും പ്രശസ്തരുമായ ഒരുപാട് ആളുകൾ, ഇപ്പൊ നമ്മുടെ ഈ വള്ളത്തോൾ സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ ഡോക്ടർ അനിൽ വള്ളത്തോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു പേരാണ്.
ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയാണ്. ഇന്ന് സർവകലാശാല വൈസ് ചാൻസലർ പദവി വരെ അദ്ദേഹം ഉയർന്നു.
അറിവിന്റെ വെട്ടം വിതറാനായി വള്ളത്തോൾ തറവാട്ടിലെ കാരണവന്മാരുടെ നേതൃത്വത്തിൽ അവിടുത്തെ അവിടുത്തെ അംഗങ്ങൾ തന്നെ അധ്യാപികമാരായി തുടങ്ങിവെച്ച കുടിപ്പള്ളിക്കൂടമാണ് വള്ളത്തോൾ എ യു പി school. Vallathol Hindu school എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഗവൺമെന്റ് അംഗീകാരം നേടിയെടുത്തത്. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ അംഗീകാരം കിട്ടിയ ഈ സ്കൂൾ ശതമുദ്ര എന്ന പേരിൽ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്.
Media news, Tirur.